Hi all my star seeds, ഇന്ന് നമുക്കൊരു പിക്ക് എ പൈൽ റീഡിങ് ചെയ്ത് നോക്കിയാലോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ആലോചിക്കുക കേട്ടോ. എന്നിട്ട് അത് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം divine എന്താണ് നിങ്ങൾക്ക് അതിന് മറുപടി തരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ മൂന്ന് പൈൽ വെച്ചിട്ടുണ്ട്. Pile number one, pile number two and pile number three. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ ഏതെങ്കിലും ഓപ്ഷൻ മനസ്സിൽ സെലക്ട് ചെയ്യാം. കുറച്ച് ടൈം തരാം കേട്ടോ, സെലക്ട് ചെയ്തോളൂ. ഇവിടെ പൈൽ നമ്പർ വൺ ചൂസ് ചെയ്തവർക്കുള്ള ആൻസർ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആൻസർ ടെമ്പറൻസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സ് വിചാരിക്കുന്ന ആഗ്രഹം നടക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി പൈൽ നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് നോക്കാം. പൈൽ നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ ആൻസർ എന്ന് പറയുന്നത് നോ എന്നാണ്. അടുത്ത പൈൽ നമ്പർ ത്രീ സെലക്ട് ചെയ്തവരുടെ ഇത് മേ ബി എന്നാ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നിങ്ങളുടെ റീഡിംഗ്.